Hi friends, welcome to Infinite World of G K. Little Scholar എക്സാമിൻ്റെ ലിറ്ററേച്ചർ വിഭാഗത്തിലുള്ള ചോദ്യങ്ങളാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വേഗം തന്നെ ചോദ്യങ്ങളിലേക്ക് കടക്കാം. ആദ്യം നമുക്ക് കവിതാ വിഭാഗത്തിലുള്ള ചോദ്യങ്ങൾ നോക്കാം. പ്രാചീന കവിത്രയം എന്ന് അറിയപ്പെടുന്നവർ ആരൊക്കെയാണ്? ചെറുശ്ശേരി, എഴുത്തച്ഛൻ, കുഞ്ചൻ നമ്പ്യാർ. ചെറുശ്ശേരിയുടെ ജീവിതകാലം ഏതായിരുന്നു? പതിനഞ്ചാം നൂറ്റാണ്ട്. ശ്രീകൃഷ്ണ കഥയെ ആധാരമാക്കി മലയാളത്തിലുണ്ടായ ആദ്യ മഹാകാവ്യം കൃഷ്ണഗാഥ. സംസ്കൃതത്തിൽ നിന്ന് മഹാഭാരതം ആദ്യമായി മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആരാണ്? കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. കണ്ടുകിട്ടിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും പ്രാചീനമായ മണിപ്രവാള കാവ്യം ഏതാണ്? വൈശിക തന്ത്രം. മലയാളത്തിൽ ആദ്യമുണ്ടായ സാഹിത്യ പ്രസ്ഥാനം ഏതാണ്? പാട്ടുപ്രസ്ഥാനം. ഏറ്റവും പഴയ പാട്ട് സാഹിത്യ കൃതി ഏതാണ്? രാമചരിതം. മലയാളത്തിലുണ്ടായ ആദ്യ ചമ്പു കാവ്യം ഏതാണ്? ഉണ്ണിയച്ചി ചരിതം. കവിത ചാട്ടവാറാക്കിയ കവി എന്നറിയപ്പെടുന്നത് ആരാണ്? കുഞ്ചൻ നമ്പ്യാർ. തുള്ളൽ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? കുഞ്ചൻ നമ്പ്യാർ. കുഞ്ചൻ നമ്പ്യാരുടെ ജീവിതകാലം ഏതായിരുന്നു? പതിനെട്ടാം നൂറ്റാണ്ട്. ആദ്യത്തെ തുള്ളൽ കൃതി ഏതാണ്? കല്യാണ സൗഗന്ധികം. ആധുനിക മലയാള ഭാഷയുടെ പിതാവും കിളിപ്പാട്ട് പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവും എന്നറിയപ്പെടുന്നത് ആരാണ്? എഴുത്തച്ഛൻ. എഴുത്തച്ഛന്റെ ജീവിതകാലം ഏതായിരുന്നു? പതിനാറാം നൂറ്റാണ്ട്. മലയാളത്തിലെ ആദ്യ സന്ദേശകാവ്യം ഏതാണ്? ഉണ്ണുനീലി സന്ദേശം. മലയാളത്തിലെ ആദ്യ മഹാകാവ്യമായ രാമചന്ദ്രവിലാസം രചിച്ചത് ആരാണ്? അഴകത്ത് പത്മനാഭക്കുറുപ്പ്. മലയാളത്തിൽ ഖണ്ഡകാവ്യങ്ങളിൽപ്പെട്ട ആദ്യ കൃതിയായി കരുതിപ്പോരുന്നത് ഏതാണ്? എ ആർ രാജരാജവർമ്മയുടെ മലയവിലാസം. ഓമനത്തിങ്കൾ കിടാവോ എന്ന താരാട്ടുപാട്ട് രചിച്ചത് ആരാണ്?
ഇരയിമ്മൻ തമ്പി. ലക്ഷണമൊത്ത ആദ്യത്തെ ഖണ്ഡകാവ്യം ഏതാണ്? കുമാരനാശാന്റെ വീണപൂവ്. മലയാളത്തിലെ ആദ്യ വിലാപകാവ്യമായി ഗണിക്കപ്പെടുന്നത് ഏതാണ്? സി എസ് സുബ്രഹ്മണ്യൻ പോറ്റിയുടെ ഒരു വിലാപം. കൃഷ്ണഗാഥയിലെ ഇതിവൃത്തം സ്വീകരിച്ചിരിക്കുന്നത് എവിടെ നിന്നാണ്? ഭാഗവതം ദശമസ്കന്ധത്തിൽ നിന്ന്. ഗാഥാവൃത്തം എന്നറിയപ്പെടുന്നത് ഏതാണ്? മഞ്ജരി. മലയാളത്തിൽ മഹാകാവ്യം എഴുതിയ ഏക കവയിത്രി ആരാണ്? Sister Mary Benigna. Sister Mary ബെനീഞ്ഞയുടെ യഥാർത്ഥ പേര് എന്താണ്? മേരി ജോൺ തോട്ടം. മാപ്പിളപ്പാട്ടിൽ പച്ച മലയാള ശൈലി കൊണ്ടുവന്നത് ആരാണ്? പുലിക്കോട്ടിൽ ഹൈദർ. ആദ്യത്തെ അറബി മലയാള കൃതി ഏതാണ്? മുഹീദ്ദീൻ മാല. മാപ്പിളപ്പാട്ടിലെ വൃത്തരീതി ഏതാണ്? ഇശൽ. മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ടാമൊരു സൗരഭ്യം എന്ന വരികളുടെ കർത്താവ് ആരാണ്? കുഞ്ചൻ നമ്പ്യാർ. നാലപ്പാട്ട് നാരായണമേനോൻ രചിച്ച വിലാപകാവ്യം ഏതാണ്? കണ്ണുനീർ തുള്ളി. ആധുനിക കവിത്രയത്തിൽ ഉൾപ്പെടുന്നവർ ആരൊക്കെയാണ്? കുമാരനാശാൻ, ഉള്ളൂർ, വള്ളത്തോൾ. കുമാരനാശാന്റെ കാവ്യരചനാ പാടവത്തെ അഭിനന്ദിച്ചുകൊണ്ട് അദ്ദേഹത്തിന് പട്ടും വളയും സമ്മാനിച്ചത് ആരാണ്? വെയിൽസ് രാജകുമാരൻ. എ ആറിന്റെ മരണത്തിൽ മനംനൊന്ത് മഹാകവി കുമാരനാശാൻ എഴുതിയ വിലാപകാവ്യം ഏതാണ്? പ്രരോദനം. സ്നേഹഗായകൻ എന്നറിയപ്പെടുന്നത് ആരാണ്? കുമാരനാശാൻ. ഉള്ളൂരിൻ്റെ മഹാകാവ്യം ഏതാണ്? ഉമാകേരളം. ഉജ്ജ്വല ശബ്ദാഢ്യൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഉള്ളൂർ. ശബ്ദസുന്ദരൻ എന്നറിയപ്പെടുന്നത് വള്ളത്തോൾ. വള്ളത്തോൾ രചിച്ച മഹാകാവ്യം ഏതാണ്? ചിത്രയോഗം.
കുചേലവൃത്തം വഞ്ചിപ്പാട്ട് എന്ന ഒരൊറ്റ കൃതി കൊണ്ട് തന്നെ മലയാള സാഹിത്യ ലോകത്ത് പ്രതിഷ്ഠ നേടിയ കവി രാമപുരത്ത് വാര്യർ. വഞ്ചിപ്പാട്ടിൻ്റെ വൃത്തം ഏതാണ്? നദോന്നത. വിപ്ലവത്തിൻ്റെ ശുക്രനക്ഷത്രം എന്ന് മുണ്ടശ്ശേരി വിശേഷിപ്പിച്ചത് ആരെയാണ്? കുമാരനാശാനെ. കുമാരനാശാൻ ആദ്യമായി എഴുതിയ ഖണ്ഡകാവ്യം ഏതാണ്? വീണപൂവ്. ഇടപ്പള്ളി കവികൾ എന്നറിയപ്പെടുന്നത് ആരൊക്കെയാണ്? ചങ്ങമ്പുഴ കൃഷ്ണപിള്ള, ഇടപ്പള്ളി രാഘവൻപിള്ള. ആട്ടക്കഥാ സാഹിത്യത്തിലെ പ്രമുഖ കൃതി ഏതാണ്? നളചരിതം ആട്ടക്കഥ. കഥകളിയുടെ സാഹിത്യരൂപം ഏതാണ്? ആട്ടക്കഥ. നളചരിതത്തിലെ ഭാഷയെ വിശേഷിപ്പിക്കുന്നത് എങ്ങനെയാണ്? വെങ്കല ഭാഷ. മലയാളത്തിലെ ശാകുന്തളം എന്ന് വിശേഷിപ്പിക്കുന്നത് നളചരിതം. ആട്ടക്കഥയുടെ സംഗീത രീതി ഏതാണ്? സോപാന സംഗീതം. ആട്ടക്കഥാ സാഹിത്യത്തിൻ്റെ ആദ്യ മാതൃക എന്നറിയപ്പെടുന്നത് ഏതാണ്? രാമനാട്ടം. ഇനി നമുക്ക് കുറച്ച് കവികളുടെ പേരും അവരുടെ അപരനാമങ്ങളും കാണാം. മലയാള ഭാഷയുടെ പിതാവ് എഴുത്തച്ഛൻ. നിളയുടെ കവി പി കുഞ്ഞിരാമൻ നായർ. ജനകീയ കവി കുഞ്ചൻ നമ്പ്യാർ. മാതൃത്വത്തിൻ്റെ കവി ബാലാമണിയമ്മ. ദാർശനിക കവി ജി ശങ്കരക്കുറുപ്പ്. ശബ്ദസുന്ദരൻ വള്ളത്തോൾ. ശബ്ദാഢ്യൻ ഉള്ളൂർ. വിപ്ലവ കവി വയലാർ. ഗാനഗന്ധർവൻ ചങ്ങമ്പുഴ. ശക്തിയുടെ കവി ഇടശ്ശേരി. വാത്സല്യത്തിൻ്റെ കവി ബാലാമണിയമ്മ. സ്നേഹഗായകൻ കുമാരനാശാൻ. കേരള മോപ്പസാങ് Thakazhi Sivasankara Pillai. Kerala Ibsen N Krishnapillai. Kerala Valmiki Vallathol. Kerala Panini A R Rajarajavarma. Kerala Kalidasan Keralavarma Valiyakoyi Thampuran. Kerala Vyasan Kodungallur Kunjikuttan Thampuran. Kerala Thulasidasan Vennikulam Gopalakurup.
Kerala Hemingway M T Vasudevan Nair, Kerala Scott C V Raman Pillai, മലയാളത്തിലെ ഓർഫ്യൂസ് ചങ്ങമ്പുഴ, ആശയഗംഭീരൻ ആശാൻ, ബേപ്പൂർ സുൽത്താൻ വൈക്കം മുഹമ്മദ് ബഷീർ. നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ ബോണസ് ക്വസ്റ്റ്യൻ, ഒരു കുരുവിയുടെ പതനം എന്ന കൃതി ആരുടെ ആത്മകഥയാണ്? Answer option C doctor Salim Ali. കറക്റ്റായി ആൻസർ പറഞ്ഞിരിക്കുന്നത് നഷു, ഋഷിക ഷിജോ, അസ്ഹ ഫാത്തിമ, കൃഷ് യു രാമൻ, റൈഹാൻ, റമി, ഷഹാസ, ആലിയ ഫാത്തിമ, വേദാലക്ഷ്മി, അഹമ്മദ് മസ്കാൻ, ഹംദാൻ, പ്രിജി പി എം, ആരവ് ബാല, സത്യജിത്ത്, സിയ ടി, സുനിൽ ശോഭ, സന മറിയം, നിദ, ആജിദ് റഷീദ്, ഹംറ, ഫിദ മറിയം, അമി ഷാഫി, അങ്കദ്, ആൽഫിയ ഹാഷിം, അലൈക്ക അരവിന്ദ്, സാദിയ, ഷംന ബീഗം, ദിൽജിയ, രജിത V G, Vaiga S Babu, Sana Fathima, Ishan Jafar, Kamil, Sreerudra, Sivaganga, Sanath, Nisar K T, Agney, Hamdan, Ahsan, Minha M T, Saliha Mol, Sini Sunil, Tanmay, Sheza Shameer, Anaswara, Nashwan Ada, Rishan Sanjay, Shamna Salahuddin, Nadish, Ayisha, Ayan Ahmed, Muhammad Rayan, Rifana, Faizy, Imtiyaz, Saja, Abiya Thanha, Muhammad Sinan, Naisam, Noora Amna, Faliha, Athmaj, Akhila, Soumya, Beena Sreekumar, Sahna, Fathima's vlog, Bini Rajesh, Rash the great, Sanu Jiyas, Devendu, Haniya, Ameen എന്നിവരാണ്. എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി അഭിനന്ദനങ്ങൾ. തുടർന്നും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. നമുക്ക് ഇന്നത്തെ ബോണസ് ക്വസ്റ്റ്യൻ കാണാം. ഇന്ത്യയിലെ ആദ്യത്തെ ശുചിത്വ ഭക്ഷണ തെരുവ് ഏതാണ്? ആൻസർ അറിയാവുന്നവർ വേഗം തന്നെ കമൻറ്റ് ചെയ്തോളൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.